ഈ ജാതു കണക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള നൃത്തം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഇത് മൊത്തം ഞാനിപ്പം മേടിച്ചുകൊണ്ട് പോകുന്നു. എവിടെ എനിക്കാകെ കുറച്ച് മീനിനെ മതി. പക്ഷേ ഇതെല്ലാം കൂടി കണ്ടിട്ടുണ്ടല്ലോ കണ്ണും തള്ളി ഞാനിങ്ങനെ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എവിടെയാണെങ്കിൽ ഇയാളെ നിങ്ങൾ മറന്നു കാണില്ല, മറ്റേ പെൺപിള്ളേരെ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി തത്തണ്ടല്ലോ, ആ അവനാണിത്, അവൻ തന്നെ. ശരിക്കും എൻ്റെ കൊക്കിൻ്റെ ഇടയിൽ എങ്ങാനും കൈ കൊണ്ടിരുന്നെങ്കിൽ അതൊരു കഷ്ണം എടുത്തിട്ട് തന്നെ അതെന്തായാലും വിടുള്ളൂ. പിന്നെ അത് നല്ല സൂപ്പർ കരിങ്കോഴി, പിന്നെ ഇത് ഈ ലവ് ബേർഡ്സ്, അത് കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് മറ്റേ ഇതിൻ്റെ സ്കൈ ബ്ലൂ കളർ ഉണ്ടല്ലോ, ആ ഒരു വേരിയേഷൻ അതുമുണ്ട്. സംഭവം ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഈ കൊഞ്ചലൊക്കെ ഉണ്ടല്ലോ, കേട്ടോണ്ടിരിക്കാൻ തന്നെ രസമാണ്. സംഭവം നാല് മീനേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. പക്ഷേ മാക്സിമം അവിടെ ഉള്ള എല്ലാത്തിനായിട്ടും മിങ്കിൾ ചെയ്ത് പോകുന്ന വഴിക്ക് കുറച്ച് ഗാന ഗാന വേണമല്ലോ, അങ്ങനെ കുറച്ച് മാംഗോസൊക്കെ മേടിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്തും കൂടിയും കയറാൻ നിൽക്കാണ്ട് പെട്ടെന്ന് ഇതിനൊക്കെ സെറ്റ് ചെയ്തിട്ട് എനിക്ക് അപ്പം തന്നെ ഇതെല്ലാം <laughs> സെറ്റാക്കിയിട്ട് എല്ലാത്തിനെയും ഇത് അങ്ങ് തുറന്നങ്ങ് വിടണം. അതിനുവേണ്ടി ഞാൻ പെട്ടെന്ന് തന്നെ ആദ്യമേ കുറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നൊരു ബോക്സാണ്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഓന്തുകുട്ടീനെ കണ്ടിട്ട് ഞാൻ വെപ്രാളപ്പെട്ട് പോന്ന്. ഇങ്ങേരാണെങ്കിലോ ഇതൊന്നും ശ്രദ്ധിക്കാണ്ടതേ അപ്പുറത്തെ മീനിനെ എടുത്തു. പിന്നെ അവിടെ നിന്ന് വെറുതെ എക്സ്പ്രഷൻ ഇട്ടുന്ന എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാനും ആ മീനിൻ്റെ അടുത്തേക്ക് തന്നെ ഇതായിട്ട് വന്നു. അത് നമ്മൾ അവിടെ നിന്ന് മേടിച്ചിട്ട് കുറച്ച് മോളിയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ മുന്നേ ആണെങ്കിൽ ഇതിൽ കൊണ്ടുവന്ന് ഇട്ടിരുന്ന പ്ലാറ്റീസൊക്കെ അത്യാവശ്യം കുറേ പെരുകിയിട്ടുണ്ട് കണ്ടോ, റെഡ് റെഡ് മയം. ഇതിലും കൂടുതലുണ്ടായിരുന്നു. അതിങ്ങനെ ജസ്റ്റ് മാറ്റുമ്പോൾ തന്നെ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ തവള എന്തോ പോയി കയറിയിട്ടോ അങ്ങനെ എന്താണാവോ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ബിഗ് fish, ഇതൊന്നും എൻ്റെ അല്ല കേട്ടോ. ഇത് ഇങ്ങനെ അത്യാവശ്യം കടിക്കുന്നതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അതിൻ്റെ അടുത്തേക്ക് വരാറില്ല. എനിക്കെന്തോ ഒരു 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 വെപ്രാളം ആ അങ്ങനെ എന്തോ സംഭവം വരും ഇത് വന്നങ്ങ് കടിക്കുമ്പോൾ. പക്ഷേ ഏട്ടനായിട്ട് കുറച്ചും കൂടിയും ഇതുങ്ങൾ മിങ്കിളാണ്. ചെറുപ്പം തൊട്ടേ ഇതിനാക്കി ആക്കിയിട്ട് നല്ല കുഞ്ഞിതായിരുന്നു ഇത്. ഇതിങ്ങനെ വലുതായി വലുതായിട്ട് ഇപ്പം ഇത്രയായിട്ടുണ്ട്. ആ ഇനി എന്തായാലും നമുക്ക് മറ്റത് സെറ്റ് ചെയ്യാൻ പോവാം. ഇതുങ്ങളിവിടെ എന്തായാലും നിൽക്കട്ടെ. പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള ഈ വാട്ടർ പ്ലാന്റ് എന്ന് പറയുന്നത് pistia യാണ്. water cabbage എന്നോ അങ്ങനെ ഇതിന് പറയും തോന്നുന്നു. ഏകദേശം കണ്ട ഒരു കാബേജ് പോലല്ലേ, അതിലെന്തോ ഒരു മഞ്ഞപ്പൂക്കളൊക്കെ ഞാൻ കണ്ടു ആ പായലിൽ. അപ്പോഴാണ് ഇത് അപ്പുറത്ത് chakka അതൊക്കെ എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, ഇതെന്തോ കുരുമുളകിൻ്റെ ഒക്കെ ഒരു ദ്രുതവാട്ടല്ലേ, ആ അതുപോലെ ഉണ്ട് ഇതിൻ്റെ ഈ ഞെട്ടിട്ട് അവിടെ അങ്ങനെ കരിഞ്ഞു വന്നേക്കുന്നത്. ഇനി ഇവനെ അധികം ഇവിടെ വെച്ച് താമസിപ്പിച്ചുകൂടാ, പിന്നെ വന്ന് മുറിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പം തൽക്കാലം അവിടെ വെച്ചിട്ട് ഞാൻ വീണ്ടും എൻ്റെ മറ്റേ നമ്മുടെ മീനുണ്ടല്ലോ നമ്മളവിടെ സെറ്റാക്കാൻ വെച്ചിട്ട് ടെമ്പറേച്ചറൊക്കെ സെറ്റാവാൻ ആ അങ്ങോട്ട് പോയി. പിന്നെ ഇതിൽ ബക്കറ്റിൽ കോരി വെള്ളം ഒഴിച്ചു. പക്ഷെ അത് നടക്കില്ല എന്ന് തോന്നിയിട്ട് പിന്നെ ആ പൈപ്പിലിട്ടിട്ട് തന്നെ ഞാനാക്കി. പിന്നെ ഒരു ചെറിയ നെറ്റൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ അത്യാവശ്യം നല്ല ഭംഗിയിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഉരച്ചൊരച്ചിട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ആ മുളക് മരം ഒരു ശല്യമായി എനിക്ക് മാറിത്തുടങ്ങിയത്. അതിനെ പിന്നെ അങ്ങോട്ട് നീക്കി വെച്ച് പിന്നെ ഞാനിതിങ്ങനെ ഓവർഫ്ലോ ആയിട്ട് അതിലുള്ള കരടൊക്കെ കളയുകയാണ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയിലുണ്ടാക്കുക എന്ന് പറഞ്ഞ പോലെ ആ പിസ്റ്റിയനെ ഞാൻ കഴുകി കഴുകി ഒരു വിധാക്കി. അത് കഴിഞ്ഞിട്ട് ഈ മോളീസ് അപ്പഴത്തിനും ഏകദേശം ആ വാട്ടറായിട്ടൊക്കെ സെറ്റായിട്ടുണ്ടാവും. ഇതിലെ വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് വെച്ചപ്പോഴത്തേനും ദേ അവൻ ചാടിപ്പോയി. അടുത്ത ആൾക്ക് കുറച്ചും കൂടി എന്നോടൊരു അറ്റാച്ച്മെൻറ്റ് വന്നു തോന്നണം. അങ്ങനെ കുറച്ച് നേരമൊക്കെ കൈ കിടന്നൊന്ന് തടവി തടവി ഇതാക്കിയിട്ട് പതുക്കെയാണ് പോയിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ എന്ത് ചെയ്തു, ബാക്കി വന്ന ഈ മോളീസിനെ എല്ലാം എന്ത് ചെയ്തു, അപ്പുറത്തെ സൈഡിൽ രണ്ട് പാർട്ടീഷൻ ആക്കിയിട്ടിട്ടല്ലേ, അപ്പോൾ അതിനകത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് പിടിച്ച് ഞെക്കാനൊന്നും ഞാൻ നിന്നില്ല. നേരെ അങ്ങനെ അങ്ങ് തുറന്ന് അങ്ങോട്ട് ഇതായിട്ട് വിട്ടു. കുറച്ച് കഴിഞ്ഞ് ഞാൻ പുറത്തൊക്കെ പോയി വന്നപ്പോൾ കണ്ടോ അതിൻ്റെ ആ ഒരു ലെവല് കണ്ടോ, അത് അത്രയും താഴ്ന്നു.